No, no. I just want that.
എന്തേ ഞങ്ങൾ പ്രൈമാർക്കിൽ കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഫിറ്റിംഗ് റൂമിൽ മോൻ കയറിയേക്കുവാണ്.
നമ്മൾ പോവാട്ടോ.
ഒന്ന് ഡ്രസ്സ്
നമ്മുടെ സ്റ്റാർബക്സും അതും എല്ലാം അവിടെയുണ്ട്. കാർ പാർക്ക് അങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ദേ നമ്മുടെ കാർ അവിടെയാണ്. നമ്മൾ ദേ ഷോപ്പിംഗ് കഴിഞ്ഞു. അപ്പം മൂന്ന് ബാഗ് സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. കുറേ ഉണ്ട് കേട്ടോ. അപ്പം ആ അപ്പം ഇന്നത്തെ സൺഡേത്തെ പരിപാടിയായിരുന്നത്. അപ്പം ബൈ ബൈ. പ്രശ്നമാകും. അപ്പം എന്താ പറയുക, ഈ പാർക്കിങ് ഇവിടെ പേ ചെയ്യാനുള്ളതുണ്ട്. നമ്മൾ പേ
നിങ്ങൾ നമ്മൾ പ്രൈമാർക്കിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം എന്താ പറയുക, അവിടുന്ന് മേടിച്ച കുറച്ച് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പം ഇത് എന്താ പറയുക, ഒരു എനിക്ക് തോന്നുന്നു ഒരു ഷർട്ടാണെന്ന് തോന്നുന്നു. Medium made in made in Cambodia, that means Sri Lanka കേട്ടോ, ശ്രീലങ്കയിലാണ്. അപ്പം ഇതൊരു തേർട്ടി എയ്റ്റ് ടു ഫോർട്ടി ഇതൊരു ഷർട്ടാണ്. ഇത് രാജേഷ് ഇടാൻ വേണ്ടി രാജേഷ് തന്നെ മേടിച്ചതാണോന്ന് എനിക്കൊരു സംശയം. അപ്പം ഈ ഒരു ടീഷർട്ട് ഓക്കെ, അത് രാജേഷ് മേടിച്ചതാണ്. പിന്നെ അതിൻ്റെ വില എത്രയാണെന്ന് പറയാവേ. വില എന്ന് പറയുന്നത് വില ഇത്ര എഴുതിയിട്ടില്ലല്ലോ. ആ പതിനാറ് പൗണ്ട് കേട്ടോ, സിക്സ്റ്റീൻ പൗണ്ട്. കോളറൊക്കെയുള്ള ഒരു ഷർട്ട്, ഇത് നല്ല സോഫ്റ്റ് ഫാബ്രിക് കേട്ടോ. എനിവേ, അപ്പം ഇതാണ് ഒന്ന്. ഒരുമാതിരി നല്ല നീളമൊക്കെ ഉണ്ട്. ഇച്ചിരി മാറ്റി മേടിച്ചത് ഒരു ജോഗിങ് ട്രൗസർ. അത് മെയ്ഡ് ഇൻ ബംഗ്ലാദേശാണ് കേട്ടോ. എല്ലാം ഇവിടെ ഉപയോഗിക്കുന്ന നല്ല സ്മോളാണ് സൈസ്. അപ്പം അടിയിൽ ഇങ്ങനെ വേണ്ട എന്താ പറയുക, ഇതുള്ളതാണേ അത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു കാർഡിഗൺ. അത് സ്ലീവ്ലെസ് ആണ്, സ്ലീവില്ലാത്ത. പക്ഷേ ഇതിങ്ങനെ നല്ല എന്താ പറയുക, ഈ എന്താ പറയുക, ഈ രോമം പോലെയുള്ള ഇതില്ലേ, അകത്ത് നല്ല ഇതുള്ള പോക്കറ്റ് ഉണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പം ഇത് നല്ല ചൂട് കിട്ടും. പിന്നെ ഈ സൈഡിൽ ഇവിടെ ദേ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, കാണാമല്ലോ അല്ലേ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ വില എത്രയാന്ന് പറഞ്ഞാൽ, വില ആക്ച്വലി ഇത് മെയ്ഡ് ഇൻ കംബോഡിയ കേട്ടോ. കണ്ടോ വില എത്രയാന്ന് അതൊക്കെ എടുത്ത് കളഞ്ഞു തോന്നുന്നു വിലയുടെ സംഭവങ്ങളെല്ലാം. വില കാണാൻ പറ്റുന്നില്ല എത്രയാന്ന്. ഓക്കെ, എനിക്ക് തോന്നുന്നു അഞ്ചോ പത്തോ പൗണ്ടെങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഒരു ജോഗിങ് ട്രൗസർ മേടിച്ചതാണ്. അത് അതെ ബ്ലൂ കളറ്, സ്കൈ ബ്ലൂ. അപ്പം ഇത് എന്താ പറയുക, ഇത് മീഡിയം സൈസാണ്. ഇതിന് സിക്സ് പൗണ്ടാണ്. ഇത് നമുക്ക് ടൈ ചെയ്യാവുന്ന ഇതാണ്. പോക്കറ്റൊക്കെ ഉണ്ട് ബാക്കിൽ. പിന്നെ ഇവിടെ രണ്ട് സൈഡിലും പോക്കറ്റുണ്ട് കേട്ടോ. മീഡിയം സൈസ്. ഈ കളർ എനിക്കിഷ്ടമാണേ. അപ്പം ഈ ജോഗിങ്ങിൻ്റെ ടോപ്പും ബോട്ടും നമ്മൾ സെപ്പറേറ്റാണ് മേടിക്കുന്നത്. അപ്പം ഗ്രീൻ ഞങ്ങൾ നോക്കിയായിരുന്നു, പക്ഷേ ഗ്രീനിൻ്റെ ടോപ്പ് ലാ എക്സ്ട്രാ ലാർജാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് അത് മേടിച്ചില്ല. പിന്നെ അതിൻ്റെ ടോപ്പ് ഹൂഡിയോ ഹൂഡൊക്കെയുള്ള നമുക്കല്ലാതെയാണെങ്കിലും നമുക്കതിടാം. അപ്പോൾ ഇതിൻ്റെ സൈസ് സ്മോളാണ്. സൈസ് സ്മോളാണെങ്കിലും ഇത് നമുക്ക് എന്താ പറയുക സ്ട്രെച്ചിയാണ്. അപ്പം കുറച്ചും കൂടെ വലുതൊക്കെ ആകും. ഫുൾ സ്ലീവാണ്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അതും ഇത് നയൻ പൗണ്ടാ കേട്ടോ, നയൻ പൗണ്ട്. അപ്പം ഇതും എന്താ പറയുക, എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശ് തന്നെയാണെന്ന് തോന്നുന്നു. ആ ഇത് കംബോഡിയ, ശ്രീലങ്കയാണേ. അപ്പം ഇതാണ് എന്ന് തോന്നുന്നു രാജേഷ് മേടിച്ച സാധനങ്ങളൊക്കെ. സ്ലീവ്ലെസ് ഗ്രീൻ കാർഡിഗണ് സിക്സ് പൗണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഗ്രേ കളറിനാണ് കാണിച്ചത്. അത് ഗ്രേ കളറിൻ്റെ എന്തോ ആണ് അറിയില്ല. ഓക്കെ, ഇനി എൻ്റെത് ഞാൻ കാണിക്കാവേ. അപ്പം നിറച്ച് വേറെ കുറേ സാധനങ്ങളുണ്ട്, അത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്റെയാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഞാൻ റെഡ്യൂസ് പ്രൈസിൽ മേടിച്ച സാധനങ്ങളാണേ. അപ്പം എന്താ പറയുക, ഇച്ചിരി വെളിച്ചത്തിന് ഇത് വരുന്നുണ്ടേ. ഇതൊരു ഗ്രീൻ ഒരു നൈറ്റി ടൈപ്പ്, അതൊരു ഉടുപ്പായിട്ട് നമുക്കിടാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് എക്സ്ട്രാ സ്മോളാണ്, പക്ഷേ ഇത് സ്ട്രെച്ചിയാണ്. അതിൻ്റെ വില വെറും മൂന്ന് പൗണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതും ഉണ്ടാക്കിയേക്കുന്നത് ബംഗ്ലാദേശാണ്. അപ്പം ഇത് ഫുൾ എന്താണ്, നല്ല സ്ട്രെച്ചിയാണ്. നിങ്ങളിപ്പം ഞാൻ കാണിക്കണമെങ്കിൽ ഇവിടം വരെ വന്നാൽ എനിക്ക് ഇത്രയ്ക്ക് സ്പേസ് ഉള്ളൂ.
ഞാൻ കുറച്ച് താത്തി കാണിച്ചു തരാം ക്യാമറ. അപ്പം ദേ ഇത് കണ്ടോ, ഇത്രയും നീളമുണ്ട് കേട്ടോ, ഇത്രയും നീളമുണ്ടേ, ഇങ്ങനെയാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ വില മൂന്ന് പൗണ്ട്, നിങ്ങൾ കണ്ടല്ലോ, മനസ്സിലായല്ലോ. അപ്പം അത് ഒരു ഉടുപ്പ് പോലത്തെ. പിന്നെ അതുപോലെ തന്നെ ഒരെണ്ണമാണിത്. ഇതും അതുപോലെ തന്നെ ഒരു ഇതൊരു സ്ലീവ്ലെസ് ആണ്. അപ്പം ഇങ്ങനെ ഇത് ഇടാം, പക്ഷെ നമുക്കകത്ത് കാർഡിഗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാൻ പറ്റും. ഓക്കെ, അപ്പം എന്താ പറയുക, ഇത് ഇതും അതുപോലെ തന്നെ ദേ ഇതിങ്ങനെ ഒരു ഫുള്ള് സ്ട്രെച്ചി ഉടുപ്പാണ്, നല്ല തിക്കാണ്. എന്താ പറയുക, ദേ കാർഡിഗൺ ടൈപ്പ് ഓഫ് ഇതാണ്. അടിയിൽ നല്ല ഇത് കണ്ടോ, ഇതുപോലത്തെ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില, ഇതും റെഡ്യൂസ് പ്രൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇത് മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ, മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇത് മീഡിയമാണ് സൈസ്, ഇരുപത്തി ഇരുപത്തൊന്ന് പൗണ്ടായിരുന്നു, അത് ആ ഫൈവ് പൗണ്ടിനാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ തണുപ്പത്ത് ഇതിട്ടിട്ട് നമുക്കതിൻ്റെ മുകളിൽ കാർഡിഗണോ അടിയിലൊരു പെറ്റിക്കോട്ട് ഒക്കെ ഇട്ടാൽ മതി. അപ്പം എന്താ പറയുക, നമുക്ക് പെറ്റിക്കോട്ട് ഇട്ടാൽ മതി. അപ്പം നമുക്ക് കാണത്തുമില്ല, നല്ല ചൂടും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ വേറൊരെണ്ണം, എൻ്റെ റെഡ്യൂസ് പ്രൈസ് ആണ് കേട്ടോ അത്. അപ്പോൾ സ്ട്രെച്ചി ആയതുകൊണ്ട് നമുക്കത് കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തിളങ്ങുന്ന പരിപാടികൾ. അപ്പം അങ്ങനെ ഞാൻ മേടിച്ചതാണ് ഇത് വേറൊരു സ്ട്രെച്ചി ഉടുപ്പ്, ഗ്രീൻ കളറ്. അപ്പം ഇത് ഇച്ചിരി ട്രാൻസ്പെറൻ്റ് ആണ്, പക്ഷെ അടിയിൽ പെറ്റിക്കോട്ട്, അടിയിൽ വേറെ ഡ്രസ്സ് ഇട്ടാൽ മതി. അപ്പം ഇത് ഫുൾ സ്ലീവാണ്, സ്ട്രെച്ചിയാണ്, സ്മോളാണ്. ഇത് കണ്ടോ, ഫുൾ ഫുൾ ഇതാട്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, അപ്പം നിങ്ങളെ കാണിക്കണമെങ്കിൽ ഞാൻ ഇച്ചിരി ക്യാമറ താത്തി വെക്കാം. ഇത് കണ്ടോ, ഇതാണ് ഉടുപ്പ്. കണ്ടോ, ഉടുപ്പ് ഫുൾ സ്ലീവാണിത്. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് പൗണ്ടാണ്. ഫൈവ് പൗണ്ട് മീഡിയം സൈസാണ്. പത്തൊമ്പത് പൗണ്ടായിരുന്നു ഇതിൻ്റെ വില. നല്ല കളറാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇച്ചിരി നല്ല ഷൈനി സംഭവമാണ്. ഓക്കെ, അപ്പം മൂന്നെണ്ണം അത്. പിന്നെ ഒരെണ്ണം ദേ ഈ കളറ്, അതും നല്ല ഷൈനിയാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, നല്ല ഷൈനി ഷൈനിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഷൈനി പരിപാടി. അപ്പം ഇതിന് പത്ത് പൗണ്ടാണ് ആക്ച്വലി. ഇതും മെയ്ഡ് ഇൻ ബംഗ്ലാദേശാണ്. അപ്പം ഇത് ഫുള്ള് സിപ്പായിട്ടുള്ള ഒരു ഇത് കണ്ടോ, അങ്ങറ്റം വരെ ഇതിന് സിപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും നമ്മുടെ അടിയിലുള്ള നമ്മൾ പെറ്റിക്കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതിടാം. നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. അങ്ങറ്റം വരെയുണ്ട് കേട്ടോ, ഇവിടെ വരെയുണ്ട്. നല്ല നീളമുണ്ട്. അടിയിലൊരു ചെറിയ ട്രൗസർ ഇട്ട് കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് ആയിരിക്കും. അപ്പം ഇത് മീഡിയമാണ് ഇതിൻ്റെ സൈസ്. ഓക്കെ, അതാണ് വേറെ ഒരെണ്ണം. പിന്നെ എന്താണ്, ആ അടുത്തത് ഷൈനി ഷൈനി പാർട്ടാണ്. ഇതൊരു എന്താ പറയുക, ഒരു കാർഡിഗണാണ് ഞാൻ മേടിച്ചത്. അതിന് ഇത് കോളറൊക്കെ ഉണ്ട്, അല്ല കോളറൊക്കെ ഉണ്ട്. ഒരു കാർഡിഗൺ ഫുൾ സ്ലീവാണ്. അപ്പം എനിക്കിങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് പർപ്പിൾ ഹെക്മാരിയ, ഇത് മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പം അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ദേ പത്ത് പൗണ്ടാണ് കേട്ടോ. അപ്പം എനിക്ക് ചില ഇതൊക്കെ ഈ സർജറിക്കൊക്കെ ഇടുമ്പം, സർജറി കഴിഞ്ഞിട്ട് ഇടുമ്പോഴത്തേനും എന്താ പറയുക, ഈ സ്റ്റിച്ച് ലൈക്ക് സ്റ്റിച്ചസ് ഒക്കെ ഉള്ളപ്പോഴത്തേനും ഇങ്ങനെ ട്രൗസറൊക്കെ ഒത്തിരി ഇടുമ്പോൾ ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ ഓർത്തു ഈ ലോങ് ഡ്രസ്സാകുമ്പം നമുക്ക് അടിയിൽ പെറ്റിക്കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വയറയിലൊന്നും കൊണ്ട് ട്രൗസറൊന്നും ടൈ ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം അതാണ് വേറൊന്ന്. അപ്പം അതിൻ്റെ വില ഞാൻ എത്രയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ പറയുക, ഒരു ഡ്രസ്സിങ് ഗൗണാണ് മേടിച്ചത്. ഇത് പിങ്ക് കളറാണ്. എൻ്റെ കയ്യിലുള്ള ഡ്രസ്സിങ് ഗൗൺ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടു കണ്ട് ചിലപ്പോൾ മടുത്തു. പക്ഷേ ഇതിന് ഹൂഡില്ലെന്ന് ഞാൻ ഇപ്പോഴാട്ടോ ശ്രദ്ധിക്കുന്നേ, ഹൂഡില്ല ഇതിന്. അപ്പം കുഴപ്പമില്ല. അത് ആക്ച്വലി ശ്രദ്ധിച്ചില്ല ഹൂഡില്ലെന്നുള്ളത്. അപ്പം ഇത് മീഡിയമാണ് സൈസ്. അപ്പം ഇത് കംബോഡിയൻ തന്നെയാണ്. അപ്പം ഇതിൻ്റെ വില പതിനഞ്ച് പൗണ്ടാട്ടോ, പതിനഞ്ച് പൗണ്ട്. അപ്പം നല്ല തിക്ക് ആൻഡ് വോമാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേനും ഇതിട്ടുകൊണ്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഇതാണ് നല്ല നല്ല ഇതുണ്ട്, സിമ്പിളുണ്ട്, ലവ് ഹാർട്ട്. അപ്പം അതാണ് വേറൊരെണ്ണം. ഓക്കെ, അതാണ് ഞാൻ മേടിച്ച വേറൊരു സംഭവം. പിന്നെ എന്താണ്, ആ പിന്നെ ഞാൻ മേടിച്ചത് ഒരു പൈജാമയാണ് കേട്ടോ. ഗ്രീൻ കളർ പൈജാമ. നല്ല സോഫ്റ്റാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗ്രീൻ കളറ്. അതിൻ്റെ ടോപ്പ് ഇതാണ്, രണ്ടും കൂടെ ഒരുമിച്ചാണേ, ഫുൾ സ്ലീവാണ്. ഓക്കെ, ഫുൾ സ്ലീവാണ്, നല്ല നല്ല സോഫ്റ്റാണേ. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് പതിനൊന്ന് പൗണ്ടാണേ. അപ്പം ഒബിയസ്ലി ഇതുണ്ടാക്കിയേക്കുന്നത് എന്നാ പറയുന്നേ, അവിടെ തന്നെയായിരിക്കും. എന്താ പറയുക, സ്മോള് മെയ്ഡ് ഇൻ കമ്പോ കംബോഡിയ. അപ്പം യു കെയിലാണെന്ന് പറഞ്ഞാലും നമ്മളിവിടുന്ന് ആൾക്കാർക്ക് നാട്ടിൽ കൊണ്ട് ഡ്രസ്സൊക്കെ കൊടുക്കുമ്പോൾ ഇത് വേറെ രാജ്യത്താണല്ലോ എന്നവർ പറയും. Because ഇവിടെ യു കെയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ കുറവായിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ. അപ്പം ഇവിടുന്ന് ഓർഡർ വേറെ രാജ്യത്ത് കൊടുത്തിട്ട് അവരിങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്ത് നമുക്ക് വിടുന്നതാണ് കേട്ടോ. പക്ഷേ യു കെയുടെ സൈസൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ബട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കും. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, മനസ്സിലായോ? ഓക്കെ, പിന്നെ എന്താന്ന് പറഞ്ഞാൽ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ലോങ് ഡ്രസ്സ്, കാർഡിഗൻ, ജമ്പർ എന്നൊക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഇത് അതുപോലെ തന്നെ തണുപ്പൊട്ടുമാകാതെ ഇരിക്കാനുള്ള ഒരു കറുത്ത ഒരു ലോങ് ഡ്രസ്സ് പോലെയാണ്. അപ്പം അതിന് ഇവിടെ എന്താ പറയുക, കുറച്ച് സ്വീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ തിളങ്ങുന്നതാണ്. അപ്പം അതാണ് ഒരെണ്ണം ഞാൻ മേടിച്ചേക്കുന്നത്. കണ്ടോ, ഫുള്ള് ലോങ് സ്ലീവ്സിൻ്റെ. ഓക്കെ, അപ്പം ഇതിൻ്റെ വില എന്ന് പറയുന്നത്, ഇതും റെഡ്യൂസ് പ്രൈസ് ആയിരുന്നു, ഇതേ പത്ത് പൗണ്ടാണ് കേട്ടോ. അപ്പം ഇതും ആക്ച്വലി മെയ്ഡ് ഇൻ ബംഗ്ലാദേശാണ്. ഓക്കെ, അപ്പം അതാണ് വേറെ ഒരെണ്ണം. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ മേടിച്ചത് ആക്ച്വലി ഒരു ക്ലിപ്പാണ്. ക്ലിപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ വാലന്റൈൻസ് ഡേ ഒക്കെ വരുമല്ലേ, അപ്പം ഞാൻ ഓർത്തു ഒരു ഹാർട്ട് ഷേപ്പും പിന്നെ ദേ ഇങ്ങനത്തെ ഒരിതും ഒരു ക്ലിപ്പ്. അപ്പം ഇതിൻ്റെ വില നാലര പൗണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇവിടെ എത്ര പൈസയാണ് ഇതിനൊക്കെ. അപ്പം ഇത് ഉണ്ടാക്കിയേക്കുന്നത് ചൈനയിൽ തന്നെയാണ്, വേറെ എവിടെ നിന്ന് ഉണ്ടാക്കാനാ അല്ലേ. അപ്പം അതൊന്ന്. പിന്നെ ഒരു ടീ ലൈറ്റ് ഞാനിവിടെ ഇടയ്ക്ക് തെളിയിക്കുന്നതാണ്. നമുക്ക് മെഴുകുതിരി കത്തിക്കാതെ ഇങ്ങനെ എന്താ പറയുക, ബാറ്ററി ഇട്ടിട്ട് തെളിയിക്കുന്ന ലൈറ്റില്ലേ, ടീ ലൈറ്റ്, അതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ആറെണ്ണം ഉണ്ട്. ഞാൻ ഗണപതിയുടെ ഒക്കെ മുന്നിൽ കൊണ്ട് ഇങ്ങനെ ഈ ടീ ലൈറ്റ് അല്ലെങ്കിൽ ബുദ്ധയുടെ സ്റ്റാച്ചുവിൻ്റെ അകത്തൊക്കെ ചിലപ്പോൾ ഇറക്കി വെക്കുന്ന ഇതാണ്, ഫയർ റിസ്ക് ഒഴിവാക്കാനായിട്ട് ചില സമയത്ത്. പിന്നെ എന്താ പറയുക, പിന്നെ ഇത് നമ്മൾ ഈ വാർഡ്രോബ് ലൈറ്റ് മേടിച്ചു. നമുക്ക് വാർഡ്രോബിൻ്റെ താഴെ ഇങ്ങനെ കബോർഡിൻ്റെ അടിയിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇതിനെ കബോർഡിൻ്റെ അടിയിൽ നമുക്ക് ലൈറ്റ് കിട്ടും, ഡാർക്ക് ആവത്തില്ല. ഞാൻ കിച്ചണിൽ അങ്ങനെയാണ് കുറച്ച് ലൈറ്റ് ഇട്ടേക്കണേ. അപ്പം അങ്ങനെ മേടിച്ചാണ് ഇങ്ങനത്തെ ലൈറ്റ് കേട്ടോ. അപ്പം അത് കൂട്ടൊരു രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വില എനിക്ക് തോന്നുന്നു രണ്ടര പൗണ്ടാണ്, രണ്ടര പൗണ്ടാണ് ഇതിൻ്റെ വില കേട്ടോ. ആ ടീ ലൈറ്റിൻ്റെ വില എന്ന് പറ പറയുന്നത് അതും രണ്ടര പൗണ്ട് തന്നെയാണേ. പിന്നെന്താ, അപ്പം അതാണ് എൻ്റെ ആക്ച്വലി സാധനങ്ങൾ. പിന്നെ ഇനി എന്താ പറയുക, ഇനി തക്കടുവിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അവനതെല്ലാം എനിക്ക് തോന്നുന്നു എടുത്തുകൊണ്ട് പോയി. അവന് കുറേ സാധനങ്ങൾ മേടിച്ചു.
അപ്പം ഞാൻ തന്നെ കാണിച്ചപ്പം നിങ്ങൾ ഞെട്ടരുതേ, ഇത് മൊത്തം തക്കടുവിനാണ്. തക്കടു എപ്പോഴും മോൺ ചെയ്യുമായിരുന്നു, തക്കടുവിനൊന്നുമില്ലേ ഒന്നുമില്ലേ എന്ന് പറഞ്ഞതേ, അതുകൊണ്ട് മേടിച്ചതാണ്. ഇതൊരു ട്രൗസർ, ജോഗിങ് ട്രൗസർ പോലത്തെ. ഇതിൻ്റെയൊക്കെ ബില്ലൊക്കെ എടുത്ത് കളഞ്ഞു, ഓക്കെ എന്ന് തോന്നുന്നു. അപ്പം ഇതൊരു നല്ല പോക്കറ്റൊക്കെ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം അതാണ് ഒരെണ്ണം. പിന്നെ പുള്ളിയുടെ ഒരു ഡെനീമിൻ്റെ തന്നെ ഒരു ജാക്കറ്റാണ്. ഇത് സ്മോളാണ്, ബംഗ്ലാദേശിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അത് ട്വൽവ് പൗണ്ടാണ്. ഓക്കെ, അപ്പോൾ അതാണൊന്ന്. പിന്നെ എന്താ പറയുക, പിന്നെ ദേ ഒരു ബ്ലാക്ക് ജോഗിങ് ബോട്ടം. അപ്പം അതിൻ്റെ വില ആറ് പൗണ്ടാണ്. അപ്പം എന്താ പറയുക, അതൊരു ബ്ലാക്ക് ജോഗിങ് ട്രൗസർ, അതിൻ്റെ കൂട്ടത്തിൽ ഉള്ള ടോപ്പ്, ടോപ്പ് എക്സ്ട്രാ സ്മോളാണ്, ഒൻപത് പൗണ്ടാണ്. അപ്പം ഇതാണ് കേട്ടോ മെറ്റീരിയൽ, എക്സ്ട്രാ സ്മോൾ. Because തക്കട ഒരു കുഞ്ഞിതായതുകൊണ്ട് തക്കടിന് ഒത്തിരി ബിഗായിട്ടുള്ളത് വേണ്ട, ആവശ്യമില്ല. പിന്നെ എന്താ പറയുക, പിന്നെ അവന് വേണ്ടി മേടിച്ചതാണ് നല്ലൊരു ജാക്കറ്റാണ്. ഇച്ചിരി റെഡ്യൂസ് പ്രൈസ്. തക്ക രാജേഷ് പച്ച മേടിച്ചപ്പം തക്കടുവിന് ഒരു ബ്ലാക്കാണ് അവന് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പം അത് മേടിച്ചതാണ്. അങ്ങനെ ഫെറിൻ്റെ പോലത്തെ ഒരിതാണ് അകത്ത്, ഇത് ഇങ്ങനത്തെയാണ്. അപ്പം ഒന്നും പറയാനില്ല, എല്ലാം കമ്പോഡിയ അല്ലെങ്കിൽ ബംഗ്ലാദേശ്. അപ്പോൾ പതിനഞ്ച് പൗണ്ടാണ്, റെഡ്യൂസ് പ്രൈസാണ് കേട്ടോ. അപ്പം പുള്ളിക്ക് കാർഡിഗണൊക്കെ ഇട്ട് വേറെ മാ പുള്ളിയെല്ലാം മാച്ചാൻ ഡ്രസ്സേ ഇടത്തുള്ളൂ, അതിന് മാച്ചാണ് ഇത് ആണെന്നൊക്കെ പറഞ്ഞ് ഇടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം ഞാൻ ഓരോന്നും ഓരോ ബാഗിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഇത് ഒത്തിരി ഉണ്ട് ആക്ച്വലി. അപ്പം ഇതൊക്കെ പുള്ളിയുടെ ഡ്രസ്സുകളാണ്. ഓക്കെ, പിന്നെ ദേ ഒരു പച്ച കളറിലുള്ള ഒരു കാർഡിഗൺ, കാർഡിഗണെന്നോ ഷർട്ടെന്നോ എന്ത് വേണേലും പറയാം. ഇപ്പോൾ അല്ല, ഇത് ഷർട്ടെന്ന് പറയാം, അതായിരിക്കും നല്ലത്. ഓക്കെ, ഇതുണ്ടോ. അപ്പം ഇതാണിത്. അപ്പം അതിൻ്റെ പൈസ എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് പൗണ്ട്. ഓക്കെ, പിന്നെന്താ, ആ ഇതൊരു ടീഷർട്ടാണ് കേട്ടോ. ഒരു വെറൈറ്റീസ് ഓഫ് ടീഷർട്ടായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം എക്സ്ട്രാ സ്മോള്, ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഡിസൈൻ, ബാക്കിൽ ഈ ഡിസൈൻ. പക്ഷേ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ് ആൻഡ് നൈസ് മെറ്റീരിയലാണേ. അപ്പം അതിൻ്റെ വില എന്ന് പറയുന്നത് പത്ത് പൗണ്ടാണേ. ഓക്കെ, പിന്നെ ചെയ്യാൻ പറ്റില്ല, പിന്നെ ചെയ്യാവേ, തല കറങ്ങുന്നു.
അപ്പം ഞാൻ പെട്ടെന്ന് ഷുഗറൊന്ന് കുറഞ്ഞു, ത്രീ പോയിൻറ്റ് ടു ആയി. പോയി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെയും ഒരു അടുത്ത ഇതായിട്ട് വന്നേക്കുവാണ്. ഇതാണ് എനിക്കൊരു കംപ്ലീറ്റ് ഒരു വീഡിയോ പോലും പ്രോപ്പർലി എടുക്കാൻ പറ്റുന്നില്ല, because ഇങ്ങനെയുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഇൻ ബിറ്റ്വീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ്, സോറി കേട്ടോ. അപ്പം ദേ നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. കാരണം ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇത് കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ദേ ഇതിങ്ങനെയൊരു ടോപ്പ്, ഒരു ഷർട്ടാണ്. പുള്ളി കുറേ ബ്ലാക്കിൻ്റെ അങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് ഈ ടൈപ്പ് ഒരു ചെക്ക് ടൈപ്പ് ഇതാണേ. അപ്പം ഫുൾ സ്ലീവാണ്. അപ്പം ഇതിൻ്റെ വില, ഇത് സ്മോളാണ് സൈസ്, പുള്ളി കുഞ്ഞിതായതുകൊണ്ടാണ്. അപ്പോൾ റെഡ്യൂസ് പ്രൈസ് ആയിരുന്നു സെവൻ. അപ്പോൾ ഞാൻ പറയുന്നില്ല, എല്ലാം ബംഗ്ലാദേശ്, എന്താ ശ്രീലങ്ക അങ്ങനെയൊക്കെയാണ് കേട്ടോ സ്ഥലം. അപ്പം ഇതൊരു ബ്ലാക്ക് ഷർട്ട്, മെറ്റൽ മെറ്റീരിയലാണ് ഞാൻ കാണിച്ചു തന്നല്ലോ. പിന്നെ ഇതുപോലത്തെ ഒരു ഇത് ഷർട്ടാണ്, പക്ഷെ നല്ല തിക്കാണ്, വിന്ററിലൊക്കെ ഇടാൻ പറ്റും. ഇതിൻ്റെ കൂടെ വേറൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഇങ്ങനെ ഒരു ചെക്ക് കളറ്. അപ്പം എനിക്കിതും കൊണ്ടൊരു ട്രൗസറുണ്ട്, പുള്ളി ആ ട്രൗസർ എടുത്തോണ്ട് പോയി. അപ്പം അത് ഫുൾ സ്ലീവാണ്. അപ്പം ഇതിൻ്റെ വില എന്ന് പറയുന്നത്, ഇത് എക്സ്ട്രാ സ്മോളാണ്, സെവൻ പൗണ്ടാണ്. പുള്ളിക്ക് ഇത് മതി കേട്ടോ. ആക്ച്വലി ഒരു ബ്ലൂ കളറാട്ടോ ഇത്, ബ്ലൂ കളർ ഷർട്ടാണേ. അതാണൊന്ന്. പിന്നെ പിന്നെ ഞാൻ മുമ്പേ കാണിച്ച സെയിം ടീഷർട്ടിൻ്റെ അതുപോലെ തന്നെ എനിക്ക് ടീഷർട്ട് എന്നാ പറയുന്നത്, ആ ഇത് അതിൻ്റെ ഫ്രണ്ടാട്ടോ. ഒരു കുഞ്ഞ് പിക്ചറ് ഫ്രണ്ടിൽ, എന്നിട്ട് ബാക്കിൽ ബിഗ് പിക്ചർ ഇങ്ങനെ കേട്ടോ. അപ്പം ദേ ഇത് ഗ്ലേഡ് നല്ല നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇത് സ്മോളാണ്, പക്ഷേ Claude Monet Japanese foot bridge made in Bangladesh ആണ്. പത്ത് പൗണ്ട് കേട്ടോ അതിൻ്റെ വില, പത്ത് പൗണ്ടേ, പത്ത് പത്ത് പൗണ്ട്. ഓക്കെ,
അപ്പം ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടീഷർട്ടാണ് തോന്നുന്നത്. എക്സ്ട്രാ സ്മോളൊക്കെയാണ്, എന്താ പറയുക, പക്ഷേ കാണുമ്പോൾ ഇച്ചിരി വലുതായിട്ട് തോന്നുന്നു ഇത്. ഓക്കെ, അപ്പം അതൊരെണ്ണം. പിന്നെ എനിക്കിഷ്ടമില്ല ഈ ഷർട്ട്, ഞാൻ എടുക്കരുതെന്ന് പറഞ്ഞതാണ്, പക്ഷേ പുള്ളി അതെടുത്തു. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, കുറേ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമില്ല ഇത്, പക്ഷേ എനിക്ക് തലവേദന എടുക്കും ഇതിട്ടാൽ. അതുകൊണ്ടാണ് ഞാനിത് സെവൻ പൗണ്ടാട്ടോ ഇത് ഞാൻ എടുക്കരുതെന്ന് പറഞ്ഞതാ. ഞാൻ പുള്ളിക്ക് ഇഷ്ടമായിട്ട് പുള്ളി എടുത്തു. ഈ കളർ നല്ല ഡിസൈൻ, ഇപ്പോൾ ക്യാമറയിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആക്ച്വലി. പക്ഷേ എനിക്ക് എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ ബ്ലാക്കിൽ ഇങ്ങനെ സ്ട്രൈപ്പൊക്കെയുള്ള കുറച്ച് ഡ്രസ്സുകൾ കാണുമ്പോൾ എനിക്ക് മൈഗ്രെയിൻ ഭയങ്കര ആയിട്ടും വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒന്നും സെലക്ട് ചെയ്യത്തില്ലാതെ. ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ സെലക്ട് ചെയ്തത്. ഒരു ബ്ലാക്കിൻ്റെ ഒരു ജാക്കറ്റ്, ഇത് നല്ല തിക്കാട്ടോ, ഒരു കോട്ടാണിത്. ബംഗ്ലാദേശാണ്, എക്സ്ട്രാ സ്മോള്, പത്ത് പൗണ്ട്. ഇതൊക്കെ ഇട്ടാൽ വേറെ ഒന്നും ഇടണ്ട, നല്ല തിക്ക് ഉടുപ്പാണ് കേട്ടോ, നല്ല തിക്കാണ്. കണ്ടോ മെറ്റീരിയൽ നിങ്ങൾ കണ്ടോ, നല്ല സോഫ്റ്റ് പോക്കറ്റുകളൊക്കെ ഉണ്ട്. ഏ അത് ഇനി ജാക്കറ്റ് വേറൊന്നും വേണ്ട, ശരിക്കും പറഞ്ഞൊരു കുഞ്ഞ് ടീഷർട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഇട്ടാൽ മതി, വേറൊന്നും ഇടേണ്ട ആവശ്യമില്ല. അത്രയും നല്ലൊരു സാധനമാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ജാക്കറ്റ്, ഇത് പുള്ളി എടുത്തു തന്നെയാണോ? ആ, ഇതൊരു ജാക്കറ്റാണ്. ഇത് സ്മോള്, മെയ്ഡ് ഇൻ കംബോഡിയ. ഇത് നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ സാധാരണ ഫോർമൽ ജാക്കറ്റ് പോലത്തെ, പക്ഷെ തണുപ്പിനൊക്കെ ഇടുന്നതാണ്, തണുപ്പത്തൊക്കെ ഇടാൻ പറ്റുന്നതാണ് ഇങ്ങനത്തെ ഒരു ജാക്കറ്റ്. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന സാധനമാണ് കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല തിക്കാട്ടോ, ഭയങ്കര തിക്കാണ്. ഇത് പുള്ളി ചുമന്നുകൊണ്ട് നടക്കുമെന്ന് പോലും അറിയത്തില്ല. എനിക്കൊരു ഫെറിൻ്റെ ഇതുപോലത്തെ എന്താ പറയുക, നല്ല ഇതാണ്. ഏ ദേ നല്ല പോക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ സ്മോളാണിത്. ഇതിന് പതിനഞ്ച് പൗണ്ടാട്ടോ. ആക്ച്വലി വില എത്ര, മുപ്പത്തഞ്ച് പൗണ്ടിൻ്റെ സാധനമാണ്, പതിനഞ്ച് പൗണ്ട്, ഹാഫ് പ്രൈസിലായിരുന്നു കേട്ടോ, ഹാഫ് പ്രൈസ്. അപ്പം അങ്ങനെ അപ്പം അത് അപ്പോൾ പുള്ളിക്ക് ഇഷ്ടംമാതിരി ഡ്രസ്സായിപ്പോവും, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറേ ട്രൗസറൊന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടില്ല എന്ന് പുള്ളി പറഞ്ഞു, അങ്ങനെ മേടിച്ചതാണ്. ദേ ഇപ്പം ഈ ട്രൗസർ, ഇതൊരു ബ്ലാക്ക് ട്രൗസറാണ്, ബ്ലാക്ക് കളറ്. ഇതാണ് നീളം, ഒരു black and white colour, full black അല്ല, ഒരു ഗ്രേഷ് സ്മോളാണ്. അതേ ഫോർട്ടീൻ സൈസാണ്, thirty two and thirty four. അപ്പോൾ ഇതിനേക്കാൾ ചെറുത് മതി പുള്ളിക്ക് ആക്ച്വലി. പക്ഷേ ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. സ്കിന്നി ആൻഡ് സ്ട്രെച്ചാണിത്, ഇച്ചിരി വലുതാന്ന് തോന്നുന്നു. തേർട്ടി ടു വേണ്ട പുള്ളിക്ക്, പക്ഷെ കുഴപ്പമില്ല. ഇട്ട് നോക്കിയപ്പം വലിയ പ്രശ്നമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ട്വൻറ്റി എയ്റ്റ് ആൻഡ് തേർട്ടി മതി പുള്ളിക്ക്. പിന്നെ കൊച്ചു വലുതാവുമല്ലേ, അപ്പോൾ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആണെങ്കിലും ഇടാമല്ലോ.
അപ്പം അതൊരു ജീൻസ്. പിന്നെ ഒരു ജീൻസ് പുള്ളി കുറേ ബ്ലാക്ക് എടുത്തേക്കുന്നത് കൂടുതൽ. ഇത് പ്യൂർ ബ്ലാക്ക്, ഇത് ഇച്ചിരി വലുതാണ്. വിത്ത് ട്വൻറ്റി എയ്റ്റേ ഉള്ളൂ. വിത്ത് മതി കൊച്ചിലേക്ക് കുറവ്, തേർട്ടി ടു. അപ്പം ബ്ലാക്കിൻ്റെ ഫോർട്ടീൻ ഉണ്ട്, ഫോർട്ടീൻ പൗണ്ട്, അതായത് ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് പൗണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപ. അപ്പം ഇത്രയും നീളം. ഓക്കെ, പുള്ളിക്ക് എന്താ പറയുക, മാച്ചിങ് ആയിട്ട് കുറേ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ ഒരെണ്ണം പുള്ളി എടുത്തത് അതും ബ്ലാക്കാണ്. മൂന്ന് ബ്ലാക്ക് ടൈപ്പ് എടുത്തു, കുറേ ബ്ലാക്കായിട്ട്. ഇത് എന്താ പറയുക, ഇച്ചിരി എന്താ ഈ തോളത്തോള കിടക്കുന്ന ഇത് ഒരു ട്രൗസർ. ഇത് തേർട്ടി ആൻഡ് തേർട്ടി ആണ്, കാർഗോ സ്ട്രെയിറ്റ്. ഇതിനകത്ത് നിറയെ പോക്കറ്റൊക്കെയുള്ള ഒരു ട്രൗസർ. ഇതിൻ്റെ വില പതിനെട്ട് പൗണ്ട് കേട്ടോ, എയ്റ്റീൻ പൗണ്ട്, എയ്റ്റീൻ പൗണ്ട്. പിന്നെ ഒരു ജീൻസ് നീല കളറ്. ആകെ ശരിക്കും പറഞ്ഞാൽ ഒരു ജീൻസ് നീല കളർ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് ഇതിൻ്റെ size thirty two and thirty four ആണ്. തേർട്ടി ഫോറിൻ്റെ ഒന്നും ആവശ്യമില്ല പുള്ളിക്ക്, ബട്ട് നോക്കാം. ഇത്രയും ഇത്രയും സ്ട്രെച്ചിൻ്റെ ഇത്രയും ഇല്ല പുള്ളി. തേർട്ടി ഫോർ വേണ്ടായിരുന്നു, തേർട്ടി ടു മതിയായിരുന്നു. നോക്കാം. അപ്പം ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒമ്പത് പൗണ്ടാണേ. തേർട്ടി ഫോറിന് പകരം തേർട്ടി ടു ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെ ആട്ടെ. പിന്നെ ഒരു ട്രൗസർ ഇതാണ്, ബാക്കി ബാക്കി ട്രൗസർ. അപ്പം ഇത് കാർഗോയുടെ സ്ട്രെയിറ്റ് പതിനെട്ട് പൗണ്ടാണ്. Thirty two and thirty four എടുത്തേക്കുന്നത്. ഇത്രയും ആവശ്യമില്ല ശരിക്കും. പിന്നെ ബെൽറ്റൊക്കെ ഇട്ട് പിന്നെ പുള്ളി അഡ്ജസ്റ്റ് ചെയ്യും എന്ന് വിചാരിക്കാം. വണ്ണമൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ ചെയ്ത ഷോപ്പിങ്. പ്രൈമാർക്കിൽ നിന്നാണ് ഇതെല്ലാം മേടിച്ചത്. എറൗണ്ട് എൻ്റെ ഫോണിൻ്റെ ബാഗിൻ്റെ three hundred and twenty four പൗണ്ട്സായി ഇതിൻ്റെ ബില്ല്. ബില്ല് ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ബില്ല്. ഇത്രയുമാണ് പ്രൈമാർക്കിൽ നിന്ന് മേടിച്ചത്. ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് റീഫണ്ട് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പാ കൊള്ളത്തില്ലെങ്കിൽ നമുക്കൊണ്ട് മാറ്റാം. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് total three hundred and thirty six ആണ്. നിങ്ങൾ വിശ്വസിക്കുമോ? എനിക്ക് ആകെ കുറച്ച് ഡ്രസ്സേ മേടിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് മൊത്തം മേടിച്ച ഡ്രസ്സും സാധനങ്ങളും എല്ലാം കൂടെ three hundred and thirty six ആണ്. അപ്പം ഒത്തിരി പേര് യു കെയിൽ ഡ്രസ്സ് ക്ക് വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം, നാട്ടിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവരണം, ഇവിടുത്തെ ഇവിടെയൊക്കെ സാധനം മേടിച്ചാൽ എത്ര പൈസയാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ഡ്രസ്സുകളുടെയൊക്കെ വില അപ്പം ബോയ്സിനും ജെൻസിനും ലേഡീസിനും പറ്റുന്ന ഇവിടെയുള്ള ക്ലോത്ത്സിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്. സമ്മർ ക്ലോത്ത്സും വിൻ്റർ ക്ലോത്ത്സും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എവിടെയാണോ ചീപ്പർ നോക്കി മേടിക്കുക. പിന്നെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരുമ്പോഴത്തേനും ഒത്തിരി നമ്മൾ പാക്ക് ചെയ്തൊക്കെ കൊണ്ടുവരുമ്പം നമുക്ക് ഒത്തിരി ലഗേജൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യും. Bye bye and take care. Okay.